അൻവർ എന്തോ വലിയ സംഭവമാണെന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷെ അൻവറിനടുത്ത് അൻവർ അങ്ങനെ ഒരു സംഭവമല്ല. അപ്പോൾ എനിക്കെതിരെയുള്ള ആരോപണം, പ്രതിപക്ഷ നേതാവിനെതിരെയുള്ള ആരോപണം, അപ്പോൾ ഉണ്ടയില്ല വെടിപൊട്ടിക്കുന്ന വെറും ഒരു കാപട്യക്കാരനായ രാഷ്ട്രീയ നേതാവ് മാത്രമായി അദ്ദേഹം ചുരുങ്ങി. എന്തുകൊണ്ടാണ് സി പി എം അദ്ദേഹത്തിൻ്റെ പരാതിയിൽ അത്ര ഗൗരവമില്ലാത്തത്? സി പി എം അദ്ദേഹം ഉന്നയിച്ച പരാതിയിൽ ഗൗരവമുണ്ടായിരുന്നെങ്കിൽ തെളിവ് കൊടുക്കണ്ടേ? വായുവിൽ കേൾക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അഭ്യൂഹത്തിലുണ്ടാകുന്ന കാര്യങ്ങൾ എല്ലാം വിളിച്ചു പറയാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ നിന്നാൽ വിളിച്ചു പറയുന്ന കാര്യത്തിന് ഗൗരവമുണ്ടായിരുന്നെങ്കിൽ A D G P Ajith കുമാറിനെ മാറ്റി നിർത്തുമായിരുന്നല്ലോ.
നമസ്കാരം. സി പി എം സ്വതന്ത്ര M L A P V അൻവറിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി Ernakulam D C C president Muhammad Shiyas. Anwar വീണ്ടും തനിക്കെതിരെ വ്യക്തി അധിക്ഷേപം നടത്തുകയാണ് എന്നും നാവിനെല്ലില്ലാത്ത വ്യക്തിയാണ് അൻവർ എന്നും ഷിയാസ് തിരിച്ചടിച്ചു. ക്രൈം നന്ദകുമാറുമായി നടത്തിയ അഭിമുഖത്തിലാണ് ഷിയാസിന്റെ ഈ പ്രതികരണം. പി വി അൻവർ കുരയ്ക്കുകയുള്ളൂ, കടിക്കില്ല. കോൺഗ്രസ് നേതാക്കളെയും തന്നെയും അൻവർ വിരട്ടാൻ നോക്കേണ്ട കാര്യമില്ല. അതിന് അൻവർ വളർന്നിട്ടുമില്ല. പോലീസിനെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ സർക്കാർ പോലും മുഖവിലേക്ക് എടുക്കുന്നതല്ല. അതുകൊണ്ട് തന്നെയാകും ഇപ്പോൾ മറ്റുള്ളവർക്കെതിരെ തിരിഞ്ഞത് എന്നും ഷിയാസ് പറഞ്ഞു. കോൺഗ്രസ് നേതാക്കൾക്കെതിരെ രാഷ്ട്രീയ കേസുകൾ മാത്രമാണുള്ളത് എന്നും പി വി അൻവർ തട്ടിപ്പുകാരനും കൊള്ളക്കാരനുമാണ് എന്നും ഷിയാസ് കൂട്ടിച്ചേർത്തു. പി വി അൻവർ വെറുമൊരു കടലാസ് പുലി മാത്രമാണ് എന്നും അദ്ദേഹം പറയുന്നു. ഇന്റർവ്യൂവിന്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്.
പി വി അൻവർ ഈ ഈ സാധനമായി പേറി എറണാകുളത്തേക്ക് വരുമോ ജയശങ്കർ തലയിൽ ഒഴിക്കാൻ?
പി വി അൻവർ ഒരു കടലാസ് പുലിയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞു, അദ്ദേഹം കുരയ്ക്കുള്ളൂ, കടിക്കില്ല. അതിനുള്ള ആംബിയറൊന്നും അൻവറിനില്ല. രാഷ്ട്രീയത്തിൽ അത്തരത്തിലുള്ള കൊട്ടേഷൻ ഏറ്റെടുത്ത ഒരു കൊട്ടേഷൻ നേതാവാണ് അൻവർ. അപ്പോൾ എനിക്കെതിരെയുള്ള ആരോപണം, പ്രതിപക്ഷ നേതാവിനെതിരെയുള്ള ആരോപണം, അപ്പോൾ ഉണ്ടയില്ല വെടിപൊട്ടിക്കുന്ന ഒരു കാപട്യക്കാരനായ രാഷ്ട്രീയ നേതാവ് മാത്രമായി അദ്ദേഹം ചുരുങ്ങി. ആ വിരട്ടലും വിലപേശലും ഉണ്ടല്ല, അത് പിണറായിയോട്, അത് കോൺഗ്രസിനോടും ഡി സി സി പ്രസിഡന്റായ എന്നോടൊന്നും വേണ്ട എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ചോദിച്ച അൻവറിനോട് ചോദിച്ച മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, അൻവർ പറഞ്ഞ പരാതി ഗൗരവമായിരുന്നെങ്കിൽ, സർക്കാർ കൃത്യമായ നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ A D G P Ajith Kumar എന്ന സ്ഥാനത്ത് കാണില്ലായിരുന്നു. പക്ഷേ ഇന്ന് A D G P Ajith Kumar ആ സ്ഥാനത്ത് തുടരുകയാണ്, മുഖ്യമന്ത്രി നടപടിയെടുത്തിട്ടില്ല. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഉന്നയിച്ച ഈ പറയുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വായു തോരാതെ സംസാരിക്കുന്ന സി പി എമ്മിൻ്റെ സമീപനമായിരുന്നു നിങ്ങളുടേതെങ്കിൽ നിങ്ങൾ ഈ കാര്യം പറയില്ലായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ വല്ലിപ്പയും അദ്ദേഹത്തിൻ്റെ വാപ്പയും കോൺഗ്രസിൻ്റെ സംസ്കാരം പേറുന്നവരാണ്.
കോൺഗ്രസ് സംസ്കാരം.
ആ തഴമ്പെന്തായാലും അൻവറിന് ചന്തിയിൽ ഉണ്ടാകില്ലല്ലോ. ആർ എസ് എസുമായി സന്ധി ചെയ്യുന്ന പിണറായി വിജയനോടൊപ്പം ഇയാൾക്ക് എങ്ങനെയാ നിൽക്കാൻ കഴിയുക? പിണറായി വിജയനാണ് ഏറ്റവും വലിയ പരനാറി. ഇതുപോലെ നാറിയ ഒരു മുഖ്യമന്ത്രിയെ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു വിഷയം വന്നാൽ അദ്ദേഹം മാസങ്ങൾ കഴിഞ്ഞിട്ട് ആ മാധ്യമപ്രവർത്തകരെ കാണുള്ളൂ. ഒരു മുഖ്യമന്ത്രി, കള്ളത്തരം പറയുന്ന ഒരു മുഖ്യമന്ത്രിയാണ് നമ്മൾ കണ്ടത് നിയമസഭയ്ക്കകത്ത്.
പി വി അൻവറിൻ്റെ തേരോട്ടത്തിന് വിരാമമിട്ടുകൊണ്ട് ഒറ്റയടിക്ക് നിലംപരിശാക്കിയ ഒരു നേതാവുണ്ട് കേരളത്തിൽ. അദ്ദേഹമാണ് Muhammad Shiyas, Ernakulam D C C president. അദ്ദേഹമാണ് നമ്മളോടൊപ്പം ഗസ്റ്റായിട്ടുള്ളത്. നമസ്കാരം.
നമസ്കാരം.
താങ്കൾ ഈ പി വി അൻവറെ പോലെ ഇത്രയും വലിയ ഒരു വില്ലൻ എന്ന് പറയുന്ന ഒരാളോട് ഇത്രയധികം ഭീകരമായിട്ട് അടിച്ച് നിര നിരപ്പാക്കാനുള്ള കാരണം എന്താണ്? കാരണം അദ്ദേഹം ഒരു നമ്മളൊക്കെ ചിന്തിക്കാനോട് അപ്പുറം ഒരു വലിയ മലമാതിരിയുള്ള ഒരാളാണ്. അതിലേക്കാണ് താങ്കൾ ചെന്ന് ഇടിച്ചത്,
അദ്ദേഹം ഒരു എലിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വലിയൊരു മലയാണെന്നുള്ളത് എനിക്കറിയില്ല. അല്ലേ, അത് ഞാനുമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായൊരു സംഭവത്തിൻ്റെ തുടക്കം ജയശങ്കറുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉണ്ടായൊരു വിവാദമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കേരളത്തിൻ്റെ ഒരു എം എൽ എ, ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ, അതും രണ്ടു വട്ടം, അതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എ, അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ജനാധിപത്യ മര്യാദക്ക് ചേരുന്ന വിധത്തിലുള്ള സംസാരമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പെരുമാറ്റമോ ആയിരുന്നില്ല ജയശങ്കറിനെതിരായി ഉണ്ടായിരുന്നത്. ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനം, ജയശങ്കർ ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തെ എറണാകുളത്ത് വന്ന് അദ്ദേഹത്തിൻ്റെ മുണ്ടഴിച്ച് അദ്ദേഹത്തെ റോട്ടിലൂടെ നടത്തും, മലം തലയിലൊഴിക്കും എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ വൃത്തികെട്ട ഒരു സംസാരമുണ്ടായി.
മലം തലയിലൊഴിച്ച്.
സ്വാഭാവികമായും ജയശങ്കറിനെ നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിൻ്റെ പൊതുസമൂഹം കാണുന്ന ഒരു രാഷ്ട്രീയ നിരീക്ഷകനാണ് ജയശങ്കർ. ജയശങ്കർ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും, കോൺഗ്രസിനെയും സി പി എമ്മിനെയും ബി ജെ പിയെയും എല്ലാവരെയും, എല്ലാ നേതാക്കന്മാരെയൊക്കെ അവരുടെ കുറ്റങ്ങളും കുറവുകളും എല്ലാം പറയുന്ന ആളാണ്, പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ്. സ്വാഭാവികമായും അത്തരത്തിലുള്ള ഒരാളെ വളരെ മോശമായി അധിക്ഷേപിച്ചതിന് സ്വാഭാവികമായും എറണാകുളം ജില്ലയിലൊരാൾ, എറണാകുളം ജില്ലയിൽ ആരെക്കുറിച്ചാണെങ്കിലും ഇത്തരത്തിലൊക്കെ ഉള്ള പൊതുസമൂഹം ശ്രദ്ധിക്കപ്പെടുന്ന ആരെക്കുറിച്ചാണെങ്കിലും അത്തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടാകുമ്പോൾ ഒരു കോൺഗ്രസിൻ്റെ ഡി സി സി പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ സ്വാഭാവികമായ ഒരു പ്രതികരണം ഞാൻ നടത്തി. അത് സംസ്കാരത്തിന് ചേർന്നതല്ല. ഒന്നല്ലെങ്കിൽ ഇദ്ദേഹത്തെ സി പി എം നിയന്ത്രിക്കണം, അല്ലെങ്കിൽ ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സമീപനമാണ് ഇദ്ദേഹം നടത്തുന്നതെങ്കിൽ ഇദ്ദേഹം തെളിവുകൾ പൊതുസമൂഹത്തിനോ അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസിക്കോ കോടതിക്കോ മുമ്പിലോ തെളിവുകൾ ഹാജരാക്കണം. ഗൗരവമായ വെളിപ്പെടുത്തലാണ് അദ്ദേഹം നടത്തിയത്, സർക്കാരിനെതിരായി, മുഖ്യമന്ത്രിയുടെ വകുപ്പിനെതിരായി, ആഭ്യന്തര വകുപ്പിനെതിരായി. അപ്പോൾ അത്തരത്തിലുള്ള തെളിവുകൾ കോടതിക്ക് മുമ്പാകെ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുമ്പാകെ മാധ്യമപ്രവർത്തകർക്ക് മുമ്പാകെ നിരത്താൻ തയ്യാറാകണം. അതല്ലാതെ ഓരോ ദിവസവും ടി വി ചാനലുകളിൽ മറ്റും വന്നിരുന്ന് വായി തോരാതെയുള്ള അദ്ദേഹത്തിൻ്റെ ഗീർവാണ പ്രസംഗം കൊണ്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ ജയശങ്കറിനെതിരായി പറഞ്ഞപ്പോൾ സ്വാഭാവികമായും ഞാനിതൊക്കെയാണ് ചോദിച്ചത് അദ്ദേഹത്തോട്.
അദ്ദേഹം അതിന് ഒരു ദിവസം കഴിഞ്ഞാണ് എന്നോട് മറുപടി പറഞ്ഞത്.
അതായത് അതുവരെ അദ്ദേഹത്തെ ആരും ചോദ്യം ചെയ്യപ്പെടാത്ത രൂപത്തിൽ അദ്ദേഹം എയറിൽ നിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എ ഡി ജി പിനെ അടിക്കുന്നു, പി ശശി അടിക്കുന്നു, ആരും തൊടാത്ത പി ശശിയെ എ ഡി ജി പി അടിക്കുന്നു, മലപ്പുറം എസ് പിയെ മാറ്റുന്നു, അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കമ്പിളി മാറ്റുന്നു. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ അയാൾ എല്ലാവരെയും കാട്ടും മുകളിലാണ്, എല്ലാത്തിനും നിയന്ത്രിക്കുന്ന ഒരു നായകനായി മാറുകയാണ് എന്നുള്ള അവസ്ഥയിലാണ് താങ്കൾ ഒറ്റ ദിവസം കൊണ്ട് അടിച്ച് തകർത്തത്. പക്ഷെ അദ്ദേഹം തിരിച്ചൊരു പണി തന്നു താങ്കൾക്ക്. താങ്കൾ ഇവിടെ എറണാകുളത്ത് ഡി സി സി ഓഫീസിൽ ഒരു പെൺ ഒരു സ്ത്രീയെ അവിടെ പീഡനത്തിനിരയായ സ്ത്രീയെ താങ്കൾ അവർക്ക് കൂട്ടുനിന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു ആരോപണം ഉന്നയിക്കുന്നത് അതെന്താണ് ശരി?
അല്ല, ഇതൊക്കെ ഉണ്ടയില്ല വെടിയാണ് അൻവർ പറഞ്ഞത്. ഞാൻ ജയശങ്കറിനെ അനുകൂലമായി ജയശങ്കർ അത്തരത്തിലുള്ള ആളുകൾക്കെതിരായി വളരെ മോശമായി പറഞ്ഞതിനെതിരായിട്ടാണ് ഞാൻ അൻവറിൻ്റെ ആ പരാമർശത്തിനെതിരായിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അൻവർ വ്യക്തിപരമായി ഇപ്പം മുഖ്യമന്ത്രിക്കെതിരായി, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരായി, A D G P Ajith കുമാറിനെതിരായി, പ്രതിപക്ഷ നേതാവിനെതിരായി, രാഹുൽ ഗാന്ധിക്കെതിരായി, എല്ലാവർക്കുമെതിരായി അദ്ദേഹം ഒരു മര്യാദക്കും നിരക്കുന്ന വർത്തമാനങ്ങളല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു എം എൽ എ എന്നുള്ള രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം അദ്ദേഹം ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ അത് ആ അതേ സമീപനമാണ് എന്നോടും അദ്ദേഹം സ്വീകരിച്ചത്. അദ്ദേഹം പറഞ്ഞ ആരോപണങ്ങൾ, ഒന്ന് ഞാൻ ഗുണ്ടയാണെന്നാണ് പറഞ്ഞത്, സതീശൻ്റെ ഗുണ്ടയാണ്, ഞാൻ ഓട് പൊളിച്ചിറങ്ങി വന്ന ആളാണെന്നാണ് പറഞ്ഞത്, എന്ത് രാഷ്ട്രീയ യോഗ്യതയുണ്ടെന്നാണ് ചോദിച്ചത്.
ഗുണ്ടയാണ്
അതുപോലെ ഞാനിത് എം ജി റോട്ടിലെ ഏതൊരു ഹോട്ടൽ പൊളിക്കാൻ കൊട്ടേഷൻ ഏറ്റെടുത്ത ഒരു ഗുണ്ടയാണെന്ന് പറഞ്ഞു.
കൊട്ടേഷൻ
ഒരു സ്ത്രീ വനിതാ നേതാവിൻ്റെ പരാതി ഞാൻ മുക്കി അവരെ ഭീഷണിപ്പെടുത്തിയെന്ന്. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളാണ്. ഞങ്ങളൊക്കെ എറണാകുളത്ത് ഞാൻ രണ്ടായിരത്തിലാണ് പഠിക്കാൻ വേണ്ടി എറണാകുളം മഹാരാജാസ് കോളേജിൽ വരുന്നത്. ഞാൻ മുപ്പത്തിരണ്ട് വർഷക്കാലമായി കെ എസ് യൂത്ത് കോൺഗ്രസിലൂടെ സ്കൂൾ രാഷ്ട്രീയം മുതൽ വളരെ സജീവമായിട്ടുള്ള ഒരാളാണ്. ഈ കാലഘട്ടത്തിനിടയ്ക്ക് എനിക്കെതിരായി രാഷ്ട്രീയ കേസുകളല്ലാതെ, പൊളിറ്റിക്കൽ കേസ്, ധർണ നടത്തി, മാർച്ച് നടത്തി, പ്രക്ഷോഭം നടത്തി എന്നുള്ളതല്ലാതെ മറ്റൊരു കേസും ഈ ജില്ലയിൽ നിന്നല്ല കേരളത്തിൽ ഒരു സ്ഥലത്തും എനിക്കത് എതിരായി ഒരു എഫ് ഐ ആർ പോലും ഇട്ടിട്ടില്ല. അങ്ങനെ ഒരു കേസിനും നിൽക്കുന്ന ആളുകളല്ല ഞങ്ങൾ. ഞങ്ങളങ്ങനെ വളർന്നു വന്ന ഒരു സാഹചര്യത്തിൽ വളർന്നു വന്ന ആളുകളൊന്നുമല്ല. അപ്പോൾ രാഷ്ട്രീയ പശ്ചാത്തലമുള്ള, രാഷ്ട്രീയത്തോട് താല്പര്യമുള്ള ആളുകളെന്നുള്ള രീതിയിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ആ അത്തരത്തിൽ വളർന്നു വന്ന ആളുകളാണ് ഞങ്ങൾ. കെ എസ് യൂത്ത് കോൺഗ്രസിലൂടെ വന്ന് കോൺഗ്രസിൻ്റെ ഭാരവാഹിയായി ഡി സി സി പ്രസിഡൻ്റ് ആയതാണ്. അപ്പോൾ അൻവറിൻ്റെ സർട്ടിഫിക്കറ്റൊന്നും എനിക്ക് ആവശ്യമില്ല. ഞാനൊരു ഡി സി പ്രസിഡൻ്റ് ആയത് എങ്ങനെയാണെന്നൊക്കെ ഇനിയിപ്പോൾ അൻവറിൻ്റെ സർട്ടിഫിക്കറ്റൊന്നും ഞങ്ങൾക്ക് ആർക്കും ആവശ്യമില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ കൊച്ചുമകനാണ്. വാപ്പ കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവായിരുന്നു ഷൗക്കത്ത് അലി മലപ്പുറത്ത്.
ഷൗക്കത്ത് അലി.
ആ കുടുംബത്തിൽ നിന്ന് വന്ന് കോൺഗ്രസിൻ്റെ ഭാരവാഹിയായി ഇവിടെ കോൺഗ്രസിനകത്ത് സ്ഥാനമാനങ്ങളോ അല്ലെങ്കിൽ മത്സരിക്കാൻ സാധ്യതയില്ല എന്ന് കണ്ട് സി പി എമ്മിനകത്ത് ചേക്കേറിയ അധികാരത്തോട് കൊതിമൂത്ത് പോയ ആളാണ്. ഞങ്ങളൊന്നും അധികാരത്തോട് അങ്ങനെ കൊതിമൂകാത്ത ആളുകളാണ്. ഞങ്ങൾ കെ എസ് യു യൂത്ത് കോൺഗ്രസിലൂടെ കോൺഗ്രസിലൂടെയൊക്കെ വന്ന് പാർലമെൻ്ററി രാഷ്ട്രീയത്തോടോ മറ്റ് രാഷ്ട്രീയത്തോടൊന്നും വലിയ ആഭിമുഖ്യമില്ലാതെ പാർട്ടിയും ഞങ്ങളുടെ ആശയങ്ങളും പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടത്തിൽ ഞങ്ങൾ കൊട്ടേഷൻ ഏറ്റെടുക്കും. ഞങ്ങൾ കൊട്ടേഷൻ ഏറ്റെടുക്കുന്നത് എങ്ങനെ? ജനങ്ങളുടെ കൊട്ടേഷനാണ്, ജനങ്ങളുടെ പ്രശ്നങ്ങളാണ്, അവരുടെ ദുരിതങ്ങളാണ്, അവരുടെ ദുഃഖങ്ങളാണ്. ആ കൊട്ടേഷനിൽ ഞങ്ങൾ ഏറ്റെടുക്കുന്നത്. രാഷ്ട്രീയ പ്രവർത്തകരെന്ന് പറയുമ്പോൾ അതല്ലേ ചെയ്യേണ്ടത്. ജനങ്ങൾക്ക് കുടിവെള്ളമില്ല, അപ്പോൾ കുടിവെള്ളത്തിന് വേണ്ടി ഞങ്ങൾ പോരാട്ടം നടത്തും സർക്കാരിനെതിരെ, അല്ലേ? റോഡുകൾ താറുമാറായി കിടക്കുന്നു, റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രക്ഷോഭം നടത്തും. പോലീസിൻ്റെ അകാരണമായിട്ടുള്ള പീഡനങ്ങൾ, പോലീസ് തന്നെ കൊലപാതകികളായി മാറുന്നു, പോലീസ് തന്നെ അക്രമകാരികളായി മാറുന്നു, പോലീസിനെതിരെ ഞങ്ങൾ കൊട്ടേഷൻ നടത്തും, പോലീസിനെതിരായി പ്രക്ഷോഭം നടത്തും. ഇതൊക്കെയാണ് ഞങ്ങളുടെ കൊട്ടേഷൻ. അപ്പോൾ അൻവർ ഉദ്ദേശിക്കുന്ന കൊട്ടേഷൻ എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. രാഷ്ട്രീയത്തിൽ അത്തരത്തിലുള്ള കൊട്ടേഷൻ ഏറ്റെടുത്ത ഒരു കൊട്ടേഷൻ നേതാവാണ് അൻവർ. അൻവറിൻ്റെ ആ രാഷ്ട്രീയ പശ്ചാത്തലവും കോൺഗ്രസിൻ്റെ ഞങ്ങൾ ശീലിച്ചു വളർന്ന രാഷ്ട്രീയ പശ്ചാത്തലവും രണ്ടും രണ്ടാണ്. അൻവർ സി പി എമ്മിനകത്ത് നിൽക്കുമ്പോൾ സ്വർണം പൊട്ടിക്കൽ, ആ സ്വർണം പൊട്ടിക്കൽ, സ്വർണ്ണക്കള്ളക്കടത്ത്, അതുപോലെ ഡോളർ കടത്ത്, അതുപോലെ സ്വർണം പൊട്ടിച്ചു കൊണ്ടുവരുന്നവനെ അവനെ കൊള്ളയടിക്കൽ, മയക്കുമരുന്ന്, ഇതെല്ലാം നടത്തുന്നത് സി പി എം ആണ് കേരളത്തിൽ.
പക്ഷെ അദ്ദേഹം നേരത്തെ കോൺഗ്രസ്സുകാരനായിരുന്നു.
ആ സി പി എമ്മിൻ്റെ രാഷ്ട്രീയവും കോൺഗ്രസിൻ്റെ രാഷ്ട്രീയവും രണ്ടും രണ്ടാണ്, രണ്ടും രാവും പകലും പോലെ വ്യത്യസ്തമാണ്. അപ്പോൾ ആ രാഷ്ട്രീയത്തെ മനസ്സിൽ വച്ചുകൊണ്ട് ഞങ്ങളൊക്കെ അളക്കാൻ അൻവർ നിന്നാൽ അത് അൻവർ ഒരു മലർപ്പൊടിക്കാരൻ്റെ ദിവാസ്വപ്നത്തിൽ മാത്രമായി നിൽക്കുന്ന ഒരാൾ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാൻ അൻവറിനെ അങ്ങനെയാണ് കണ്ടത്. അൻവർ എന്തോ വലിയ സംഭവമാണെന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷെ അൻവറിനടുത്ത് അൻവർ അങ്ങനെ ഒരു സംഭവമല്ല. അപ്പോൾ എനിക്കെതിരെയുള്ള ആരോപണം, പ്രതിപക്ഷ നേതാവിനെതിരെയുള്ള ആരോപണം, അപ്പോൾ ഉണ്ടയില്ല വെടിപൊട്ടിക്കുന്ന വെറും ഒരു കാപട്യക്കാരനായ രാഷ്ട്രീയ നേതാവ് മാത്രമായി അദ്ദേഹം ചുരുങ്ങി. എന്തുകൊണ്ടാണ് സി പി എം അദ്ദേഹത്തിൻ്റെ പരാതിയിൽ അത്ര ഗൗരവമില്ലാത്തത്? സി പി എം അദ്ദേഹം ഉന്നയിച്ച പരാതിയിൽ ഗൗരവമുണ്ടായിരുന്നെങ്കിൽ തെളിവ് കൊടുക്കണ്ടേ? വായുവിൽ കേൾക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അഭ്യൂഹത്തിലുണ്ടാകുന്ന കാര്യങ്ങൾ എല്ലാം വിളിച്ചു പറയാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ നിന്നാൽ വിളിച്ചു പറയുന്ന കാര്യത്തിന് ഗൗരവമുണ്ടായിരുന്നെങ്കിൽ A D G P Ajith കുമാറിനെ മാറ്റി നിർത്തുമായിരുന്നല്ലോ. അന്ന് ഞങ്ങളൊരു ആരോപണം ഉന്നയിച്ചു. A D G P Ajith Kumar തൃശ്ശൂരിൽ വെച്ച ആർ എസ് എസിൻ്റെ ക്യാമ്പിൽ ആർ എസ് എസിൻ്റെ സംസ്ഥാന ഉപാധ്യ ദേശീയ ഉപാധ്യക്ഷനെ കാണാൻ, ഹൊസബോലയെ കാണാൻ, ദത്താത്രേയെ കാണാൻ അദ്ദേഹം സർവീസ് വാഹനം ഉപേക്ഷിച്ച്, സർക്കാർ വണ്ടി ഉപേക്ഷിച്ച് അദ്ദേഹം ഒരു പ്രൈവറ്റ് വാഹനത്തിൽ പോയി.
ദത്താത്രേയ ഹൊസബിള.
അദ്ദേഹം റാം മാധവിനെ കാണാൻ, ആർ എസ് എസിൻ്റെ മേധാവിയെ കാണാൻ തിരുവനന്തപുരത്ത് അദ്ദേഹം ഇതുപോലെ ആർ എസ് എസിൻ്റെ പ്രഭാരിയുമായി പോയി. അവരെ കൂടെ പോയത് ആരാണ് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തണമെന്ന് പറഞ്ഞു. ഈ രണ്ടും സത്യമായിരുന്നു. അത് സമ്മതിച്ചല്ലോ സർക്കാർ. സർക്കാരിൻ്റെ കയ്യിൽ, മുഖ്യമന്ത്രിയുടെ കയ്യിൽ അന്ന് തന്നെ റിപ്പോർട്ട് കിട്ടി. അപ്പോൾ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായി, ദൂതനായി എന്തിനു വേണ്ടിയിട്ടാണ് ആർ എസ് എസ് നേതാക്കന്മാരെ കണ്ടത്? ഞങ്ങൾ ഈ വിഷയമൊക്കെ അല്ലേ ഉന്നയിച്ച്. ഞങ്ങൾ പറയുന്നതിന് കൃത്യമായ ദിവസവും തെളിവും ഇന്ന ആളുകളാണ്, ഇന്ന വാഹനത്തിലാണ് പോയതെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. ഈ തെളിവ് അൻവറിൻ്റെ കയ്യിൽ, അൻവർ ഉന്നയിച്ച ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ, അജിത് കുമാറിനെതിരായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അൻവർ ആ തെളിവ് കൊടുക്കണ്ടേ? Political Sasi political secretary P ശശിക്കെതിരായി എവിടെയാണ് പരാതി പറയുമെന്ന് പറഞ്ഞു. അദ്ദേഹം പരാതി പറഞ്ഞിട്ടില്ല, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടില്ല, ഡി ജി പിക്ക് പരാതി കൊടുത്തിട്ടില്ല. പി ശശിക്കെതിരായി, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായി ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഉപജാപക സംഘത്തിന്റെ നേതാവാണ് പി ശശി. ആ പി ശശിക്കെതിരായി തെളിവുണ്ടെങ്കിൽ അൻവർ കൊടുക്കണ്ടേ? അപ്പൊ ഇതൊന്നും കൊടുക്കാതെ ഇതൊക്കെ ഞങ്ങളുടെ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് ആളുകളെ പേടിപ്പിക്കുന്നത്, ആ വിരട്ടലും വിലപേശലും ഉണ്ടല്ല, അത് പിണറായിയോട്, അത് കോൺഗ്രസിനോടും ഡി സി സി പ്രസിഡന്റായ എന്നോടൊന്നും വേണ്ട എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ പണി നിർത്തി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതായത് അദ്ദേഹം പിണറായി വിജയനെ വരട്ടി, അതിൻ്റെ അടിസ്ഥാനത്തിൽ മലപ്പുറത്ത് എസ് പിനെ മാറ്റി. നമുക്കറിയാം ശശിധരൻ എന്ന് പറയുന്ന എറണാകുളത്ത് ഡി സി പി ആയിരുന്ന ഒരാളാണ്, വളരെ മാന്യനായ ഒരാളാണ്. അതേപോലെയുള്ള ഡി വൈ എസ് പിമാരെ കംപ്ലീറ്റ് മാറ്റി, സി ഐമാരെ കംപ്ലീറ്റ് മാറ്റി. അപ്പം പിണറായി പോലും പേടിക്കുന്നു എന്നല്ലേ എൻ്റെ അർത്ഥം. ആ പേടിക്കുന്ന പി വി അൻവർ കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള കോലാഹലങ്ങൾ എല്ലാവർക്കും അറിയാം. എവിടെ കയറിയും അറ്റാക്ക് ചെയ്ത് ഓരോരുത്തർക്ക് ചെസ്റ്റ് പറഞ്ഞ്, ഈവൻ പി വി ഡി സതീശനടക്കം ചെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അഞ്ചാം നമ്പർ ചെസ്റ്റ്, ഞാൻ രണ്ടാം നമ്പർ ചെസ്റ്റ്, ഒന്നാം നമ്പർ ചെസ്റ്റ് മറുനാടൻ, അങ്ങനെ പോവുകയാണ്. ആരും അയാളെ അങ്ങനെ എതിർത്ത് പറയാൻ ആരുമില്ല. ഈ സന്ദർഭത്തിലാണ് അദ്ദേഹത്തിൻ്റെ തലമണ്ടയ്ക്കടിക്കാൻ വേണ്ടി സ്വയം ഒരുങ്ങി താങ്കൾ എടുത്തു ചാടിയത്. അതിൻ്റെ ചേതോവികാരം എന്താണ്?
അല്ല, ഞാനൊരു കോൺഗ്രസ് പ്രവർത്തകൻ എന്നുള്ള രീതി, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ, ഒരു ഡി സി സി പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ഞാനൊരു ന്യായമായ ഒരു കാര്യമാണ് ഞാൻ പി വി അൻവറിൻ്റെ ഈ ആക്ഷേപത്തിന് മറുപടിയായി ഞാൻ പറഞ്ഞത്.
D C C president Ernakulam
വളരെ ന്യായമായി. അതായത് എറണ എറണാകുളത്ത് വന്ന് എറണാകുളത്ത് വന്ന് അങ്ങനെ ജയശങ്കർ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നിരീക്ഷകനെ ഒരഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ ഉടുമുണ്ടൂരി അദ്ദേഹത്തെ വിവസ്ത്രനാക്കി റോഡിലൂടെ നടത്തും, അദ്ദേഹത്തിൻ്റെ തലയിൽ മലം കൊണ്ടുവന്ന് ഒരു ബക്കറ്റ് മലം കൊണ്ടുവന്ന് ഞാൻ ഒഴിക്കും എന്നൊക്കെ പറഞ്ഞാൽ ഇതൊരു ജനാധിപത്യ സമൂഹമല്ലേ?
കാലടിച്ച് പൊട്ടിക്കും എന്ന് തന്നെയാണ് പറഞ്ഞത്.
ഭരിക്കുന്നത് ഇടതുപക്ഷമല്ലേ? ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നവരല്ലേ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ? എന്ത് ആവിഷ്കാര സ്വാതന്ത്ര്യം ഇവിടെ ഉള്ളത്? സ്ത്രീകളുടെ സമത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നവരാണ്. സ്ത്രീകൾക്ക് എന്ത് സുരക്ഷിതത്വമാണ് ഇവിടെ ഉള്ളത്? അപ്പോൾ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിച്ച ഒരാൾ അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ആക്രമിക്കുമെന്ന് ആക്രോശം മുഴക്കി, കൊലവിളി മുഴക്കി, മാധ്യമ നവമാധ്യമങ്ങളിലൂടെ മാധ്യമങ്ങളിലൂടെ അദ്ദേഹം നടത്തിയതിനെതിരെ ഏതെങ്കിലും ഒരു സി പി എം നേതാവ് ഇതുവരെ അദ്ദേഹത്തിനെതിരെ ഒരു വാക്ക് ആ പറഞ്ഞത് ശരിയല്ല, അഭി അൻവറിന് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അൻവറിന് പറയാം, അതേ ഭാഷയിൽ മറുപടി പറയാം. പക്ഷേ ഒരാളെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിന് ഹാനികരമാകുന്ന രീതിയിൽ ഇടപെടുന്നത്, ഇതിനെതിരെ പോലീസ് കേസെടുക്കണ്ടേ? ഈ പറഞ്ഞതിനെതിരായിട്ട് ഒരാളെ വിവസ്ത്രനാക്കി നടത്തുമെന്ന് പ്രഖ്യാപിക്കുന്നത് ഒരു എം എൽ എ ആണ്. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല, ഒരു എം എൽ എ ആണ്. അപ്പൊ അങ്ങനെ പറയുന്ന ഒരാളെ സംരക്ഷിക്കുന്ന സർക്കാരാണ്. സർക്കാരിന് പേടിക്കാനുണ്ടാവും ചിലപ്പോൾ. അൻവറിൻ്റെ കയ്യിൽ തെളിവുകളുണ്ടെങ്കിൽ സർക്കാരിന് പേടിക്കാനുണ്ടാവും. പക്ഷെ ഞങ്ങൾക്ക് എന്തിനാ പേടിക്കുക? ഞാനെന്തിനാ പേടിക്കണം അൻവറിനെ? എനിക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ അൻവറിനെ.
ആ
അപ്പോൾ അൻവർ പറഞ്ഞതിനെതിരായിട്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ചോദിച്ച അൻവറിനോട് ചോദിച്ച മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, അൻവർ പറഞ്ഞ പരാതി ഗൗരവമായിരുന്നെങ്കിൽ സർക്കാർ അന്വേഷിക്കുമായിരുന്നു. സർക്കാർ കൃത്യമായ നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ A D G P Ajith Kumar എന്ന സ്ഥാനത്ത് കാണില്ലായിരുന്നു. പക്ഷേ ഇന്ന് A D G P Ajith Kumar ആ സ്ഥാനത്ത് തുടരുകയാണ്, മുഖ്യമന്ത്രി നടപടിയെടുത്തിട്ടില്ല. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഉന്നയിച്ച ഈ പറയുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വായു തോരാതെ സംസാരിക്കുന്ന സി പി എമ്മിൻ്റെ സമീപനമായിരുന്നു നിങ്ങളുടേതെങ്കിൽ നിങ്ങൾ ഇത് പറയില്ലായിരുന്നു, നിങ്ങൾ ഈ കാര്യം പറയില്ലായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ വല്യപ്പയും അദ്ദേഹത്തിൻ്റെ വാപ്പയും കോൺഗ്രസിൻ്റെ സംസ്കാരം പേറുന്നവരാണ്.
കോൺഗ്രസ് സംസ്കാരം.
ആ തഴമ്പെന്തായാലും അൻവറിൻ്റെ ചന്തയിലുണ്ടാകില്ലല്ലോ. അവരാനപ്പുറത്ത് കയറിയവരാണെന്ന് പറഞ്ഞ് അൻവറിൻ്റെ ചന്തയിൽ തഴമ്പുണ്ടാകില്ല. അപ്പോൾ ആ സംസ്കാരം ഉൾക്കൊള്ളുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷ ആഭിമുഖ്യമുണ്ടെങ്കിലും ഇടതുപക്ഷ ആഭിമുഖ്യത്തിൽ നിന്ന് വ്യതിചലിച്ച് ഈ രാജ്യത്തിൻ്റെ വർഗീയ താല്പര്യങ്ങൾ മുൻനിർത്തി ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരായി അക്രമം നടത്തുന്ന, അവർക്ക് ഈ രാജ്യത്ത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഒരുക്കുന്ന ആർ എസ് എസുമായി സന്ധി ചെയ്യുന്ന പിണറായി വിജയനോടൊപ്പം ഇയാൾക്ക് എങ്ങനെയാ നിൽക്കാൻ കഴിയുക? ഇയാൾ രാജിവെച്ച് പുറത്തു വരണ്ടേ? ഇതെല്ലാം അൻവർ പറയുന്നുണ്ടെങ്കിലും അൻവറിൻ്റെ കയ്യിൽ തെളിവുന്നുണ്ട് തെളിവുണ്ട് എന്ന് പറയുമെങ്കിലും എന്തുകൊണ്ടാണ് അൻവർ നടപടി സ്വീകരിക്കാത്തത്? അപ്പൊ ഈ ചോദ്യങ്ങൾക്കൊക്കെ അൻവർ മറു മറുപടി പറയണ്ടേ? അതിന് പകരം അദ്ദേഹം എനിക്കെതിരെ ഈ കെട്ടുകഥയുണ്ടാക്കി ആരോപണങ്ങൾ ഉന്നയിച്ച്
അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം എന്ന് പറഞ്ഞാൽ താങ്കൾ ഒരു സ്ത്രീയുടെ പരാതി ഒതു ഒതുക്കി എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഡി സി സി ഓഫീസിൽ ഒരു പീഡന പരാതിയുള്ള സംഭവത്തിൽ ത
പീഡന പീഡനമല്ല, അതിനകത്ത് ഒരു എല്ലാ മാധ്യമങ്ങളുടെ കയ്യിലും ആ പരാതിയുണ്ട്. ഒരു ഞങ്ങളൊരു സഹപ്രവർത്തകരുടെ ഒരു ആക്ഷേപമാണ്. ആ ആക്ഷേപം കിട്ടിയിട്ട് അധികം കാലമൊന്നും ആയില്ല, കുറച്ച് ദിവസമായുള്ളൂ. ആക്ഷേപം കിട്ടി മൂന്നാമത്തെ ദിവസം ഞാൻ അവരെ നേരിട്ട് കണ്ടു, അവരുമായി സംസാരിച്ചു. അവരുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സംസാരിച്ച കാര്യങ്ങൾ നിലവിലുണ്ടായിരുന്ന അവരെ അവരെ സ്വഭാവ ഹത്യയെ നടത്തി എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും അതിനകത്ത് അവരുമായി സംസാരിച്ച് അവർക്ക് അവരുടെ ഭാഗം ഞാൻ കേട്ടു, എന്താണെന്നുള്ളത് കേട്ടു. അതിൻ്റെ ഒരു നടപടി എന്നുള്ള രീതിയിൽ ഞാൻ കെ പി സി സിയോട്, ഞാൻ നടപടിയെടുക്കേണ്ട ആളല്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഞാൻ കെ പി സി സി അറിയിച്ചിട്ടുണ്ട്, അവരും കെ പി സി സി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ കെ പി സി അതിനകത്ത് ഇത് അന്വേഷിക്കാൻ, സ്വാഭാവികമായിട്ടൊരു കാര്യം അന്വേഷിക്കാൻ, ഒരു പരാതി വരുമ്പോൾ അതിനെ അന്വേഷിക്കണമല്ലോ. അത് അന്വേഷിക്കാനായിട്ട് കെ പി സി ആളുകളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് ഇപ്പോഴും ഈ പരാതി ഞങ്ങളോട് പറഞ്ഞ അതേ കാര്യങ്ങൾ അവർക്ക് നിയമപരമായി അത് ആരെ വേണമെങ്കിലും സമീപിക്കാം, കോടതിയെയോ പോലീസിനോ ആരെ വേണമെങ്കിലും സമീപിക്കാം. നമ്മൾ രാഷ്ട്രീയപരമായും നിയമപരമായും എല്ലാ പിന്തുണയും അവർക്ക് നൽകും. ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകയല്ലേ, സോ ഞങ്ങളാരും അതിനെ കൂട്ടു നിൽക്കുന്ന ആളുകളല്ല. അതെന്താണെന്ന് ഒരു പരാതി വരുമ്പോൾ അതെന്താണെന്ന് പരിശോധിക്കാനുള്ളൊരു സമയമുണ്ടല്ലോ. ഞങ്ങൾക്ക് പാർട്ടി കമ്മീഷനോ പാർട്ടി കോടതിയൊന്നുമില്ല ഈ കാര്യത്തിൽ. സ്ത്രീകളുടെ പരാതികളിൽ സി പി എം പറയുന്നത് പോലെ തീവ്രത അളക്കാനുള്ള മെഷീനൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. ഞങ്ങളുടെ കയ്യിൽ പാർട്ടി കോടതിയുമില്ല. അവർക്ക് നിയമപരമായി ഞങ്ങളുടെ ഒരു സഹപ്രവർത്തക എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ആരായിക്കോട്ടെ, ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഏത് വനിതാ നേതാവായിക്കോട്ടെ, വനിതാ പ്രവർത്തകയായിക്കോട്ടെ, അവർക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ അവർ നിയമപരമായും രാഷ്ട്രീയപരമായും എല്ലാ ധാർമ്മികമായ പിന്തുണ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസിൻ്റെ ലൈൻ, എൻ്റെയും ലൈൻ അത് തന്നെയാണ്.